നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞൻ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, എങ്കിലും നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും അത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അതായത് നമ്മുടെ ഫോണിൻ്റെയൊക്കെ മുകളിലത്തെ സ്റ്റാറ്റസ് ബാർ ഉണ്ടല്ലോ, അതായത് ഇവിടെ ബാറ്ററി പെർസെൻറ്റേജ്, നെറ്റ്വർക്ക്, അതുപോലെ തന്നെ സമയമൊക്കെ കാണിക്കുന്ന മുകളിലത്തെ സ്റ്റാറ്റസ് ബാർ. ഈ സ്റ്റാറ്റസ് ബാർ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ പോലെ ആയിരിക്കില്ല മറ്റുള്ളവരുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് കാണുന്നത്. അതായത് ചിലപ്പോൾ അവരുടെ മുകളിൽ സമയമേ ഉണ്ടാവില്ല, ചിലർക്ക് സമയം മാത്രമല്ല അതിൻ്റെ കൂടെ സെക്കൻഡ് കൂടി ഉണ്ടാവും. അതുപോലെ തന്നെ ചിലരുടെ ഫോണിൽ ഈ മൊബൈൽ നെറ്റ്വർക്ക് മാത്രമായിരിക്കില്ല കാണിക്കുന്നത്, എത്രയാണ് ഡാറ്റയുടെ സ്പീഡെന്ന് കാണിക്കും. അതുപോലെ തന്നെ ബാറ്ററിയുടെ പെർസെൻറ്റേജ് എത്രയാണെന്ന് ബാറ്ററിയുടെ അകത്ത് കാണിക്കും. അതുപോലെ തന്നെ ബാറ്ററിയുടെ പുറത്തായിരിക്കും ചിലരുടെ ഇത് പെർസെൻറ്റേജ് ഉണ്ടാകുക, ചിലരുടെ ബാറ്ററി കുത്തനെ ആയിരിക്കും, വലങ്ങനെയല്ല കുത്തനെ ആയിരിക്കും, ഓപ്പോസിറ്റ് ആയിരിക്കും. അങ്ങനെ പലതരത്തിൽ നിങ്ങൾക്ക് ഈ സ്റ്റാറ്റസ് ബാർ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ മറ്റു ഫോണുകളിലുള്ള പലതും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിലുള്ള പലതും നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നിയിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ കസ്റ്റമൈസ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ഫോണിനകത്ത് എവിടെയാണുള്ളതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ കാണാം. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ മൊബൈൽ ഫോണിൻ്റെ മുകളിലത്തെ സ്റ്റാറ്റസ് ബാറിൽ സമയം, അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ഒരു ലോഗോ, എൻ്റെ വൈഫൈ കണക്റ്റായത്, അതുപോലെ തന്നെ വൈഫൈ കോളിങ്ങിൻ്റെ ഓപ്ഷൻ, അതുപോലെ മൊബൈൽ നെറ്റ്വർക്കും ബാറ്ററി പെർസെൻറ്റേജൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മുകളിലത്തെ സ്റ്റാറ്റസ് ബാറിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, അതായത് ഇപ്പോൾ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയല്ല, നമുക്ക് പല മാറ്റങ്ങളും വരുത്തണമെങ്കിലാണ് ഈ സ്റ്റാറ്റസ് ബാറിൻ്റെ സെറ്റിങ്സിലേക്ക് പോകേണ്ടത്. അപ്പോൾ അത് ലഭിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ സ്റ്റാറ്റസ് ബാർ എന്ന് തന്നെ സെർച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ബാർ എന്ന് പറയുന്ന ഓപ്ഷൻ ലഭിക്കും. ഇതിനകത്താണ് ഞാൻ പറഞ്ഞ ഓപ്ഷൻ ഉള്ളത്. ഇനി ചില മൊബൈൽ ഫോണുകളിൽ നോട്ടിഫിക്കേഷൻ ഓപ്ഷനിലായിരിക്കും ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആൻഡ് ക്വിക്ക് സെറ്റിങ്സ്, അതായത് നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സെറ്റിങ്സിനകത്ത് ഇതാ ഇവിടെ കാണാം നിങ്ങൾക്ക് സ്റ്റാറ്റസ് ബാർ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം സ്റ്റാറ്റസ് ബാർ എന്ന് തന്നെയാണ് സെർച്ച് ചെയ്യുന്നത്. ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ മൊബൈൽ ഫോണിലും ഈ ഓപ്ഷൻ ഒരുപോലെയല്ല. നിങ്ങൾക്കിവിടെ താഴേക്ക് ഞാൻ സ്ക്രോൾ ചെയ്യുമ്പം കാണാം എൻ്റെ real time network speed, Bluetooth, HD voice എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻ ഓണായി കിടക്കുന്നത്, ചിലതൊക്കെ ഓഫായി കിടക്കുന്നത്. അതുപോലെ തന്നെ മുകളിൽ time, notification icon, battery style, battery percentage എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ചില ഫോണിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ ഓരോന്നും ഞാൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് മുകളിലെ നോട്ടിഫിക്കേഷൻ ബാറിൽ വരുന്ന മാറ്റമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനിവിടെ ആദ്യം ടൈം എന്ന് പറയുന്ന ഓപ്ഷനിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഷോ ഹവേഴ്സ് ആൻഡ് മിനിറ്റ് ആണ് ഉള്ളത്.
ഇനി എനിക്ക് സെക്കൻഡ് കൂടി വേണമെങ്കിൽ അതിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മുകളിൽ കാണാം എൻ്റെ സെക്കൻഡ് അടക്കം കാണിക്കാൻ തുടങ്ങിയിട്ട്. ഇനി സമയമേ കാണിക്കണ്ട എങ്കിൽ don't show എന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ ഫോണിലിപ്പോൾ സമയം തന്നെ കാണിക്കുന്നില്ല.
സ്റ്റാറ്റസ് ബാറിൽ നോട്ടിഫിക്കേഷൻ്റെ ഐക്കണിൽ വ്യത്യാസം വരുത്തണമെങ്കിൽ ഇവിടെ നോട്ടിഫിക്കേഷൻ ഐക്കൺ എന്ന് പറഞ്ഞിട്ട് തന്നെ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ എൻ്റെത് ഷോ ഐക്കൺസിലാണുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ഓരോ ആപ്ലിക്കേഷൻ്റെയും ഐക്കൺ കാണിക്കുന്നത്. ഇനി നമുക്ക് നമ്പർ മാത്രമേ കാണിക്കണ്ടൂ എങ്കിൽ ഷോ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുകളിൽ കാണാം എനിക്ക് നമ്പർ 1 എന്നേ കാണിക്കുന്നുള്ളൂ. അതായത് ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് മാത്രമേ നോട്ടിഫിക്കേഷൻ വരുന്നുള്ളൂ. ഇനി അവസാനം do not show എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നാലും സ്റ്റാറ്റസ് ബാറിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കില്ല.
ഇനി ഇവിടെ ബാറ്ററി സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി എങ്ങനെയാണ് വേണ്ടതെന്ന് കാണാം. ഞാനിത് വെർട്ടിക്കലാക്കുന്ന സമയത്ത് വലങ്ങനെ ഉണ്ടായത് കുത്തനെയായിട്ടുണ്ട് ബാറ്ററി. അതുപോലെ ബാറ്ററിയുടെ ആംഗിൾ മാറും. ഇനി ലൂപ്പാണെങ്കിൽ നമുക്ക് ബാറ്ററിയുടെ ചിത്രമേ ഉണ്ടാവില്ല, ഒരു റൗണ്ട് മാത്രമേ ഉണ്ടാവൂ. പെർസെൻറ്റേജ് കുറയുന്നതിനനുസരിച്ച് റൗണ്ട് മാറും. ഇനി do not show ആണ് കൊടുക്കുന്നതെങ്കിൽ ബാറ്ററിയെ കാണിക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിവിടെ ബാറ്ററി പെർസെൻറ്റേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ ബാറ്ററിയുടെ പുറത്താണ് പെർസെൻറ്റേജ് ഉള്ളത്. ഇനി ഞാൻ മുകളിലത്തെ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ബാറ്ററിയുടെ അകത്ത് പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ഇനി do not show എന്ന് പറയുന്ന ഓപ്ഷനാണ് കൊടുക്കുന്നതെങ്കിൽ ബാറ്ററി പെർസെൻറ്റേജേ കാണിക്കില്ല.
ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം റിയൽ ടൈം നെറ്റ്വർക്ക് സ്പീഡ് എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ഓൺ ചെയ്യുന്ന സമയത്ത് എൻ്റെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് എത്രയാണെന്ന് കാണിക്കും. പലരും ഇതാണ് ആഗ്രഹിക്കാറ്, എൻ്റെ ഫോണിൽ ഇത് കാണിക്കുന്നില്ലല്ലോ എന്ന്. അത് നമ്മുടെ സ്റ്റാറ്റസ് ബാറിൻ്റെ സെറ്റിങ്സിനകത്ത് തന്നെ ഉണ്ട്. ഇത് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ കാണിക്കും.
ഇനി ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് നിരവധി കാര്യങ്ങൾ ഓണായി കിടക്കുന്നത് കാണാം. ഇതൊക്കെ ഓഫായാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം.
ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ഫോണ് സൈലൻ്റ് ആക്കിയാണ്. സൈലൻ്റ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം മുകളിൽ നോട്ടിഫിക്കേഷൻ ബാറിൽ സൈലൻ്റ് ആയത് അവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ സെറ്റിങ്സിനകത്ത് അത് ഓഫ് ചെയ്തിടുകയാണെങ്കിൽ, ഇതാ സൈലൻറ്റ് മോഡ് ഓഫ് ചെയ്തിടുകയാണെങ്കിൽ അത് എൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൽ കാണിക്കില്ല. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്തും പല ഓപ്ഷൻസ് നോട്ടിഫിക്കേഷൻ ബാറിനകത്തുണ്ടാവും. അപ്പം നിങ്ങൾ ജസ്റ്റ് അതിനകത്ത് പോകുക. ഇതുപോലെ ആയിരിക്കില്ല എല്ലാ മൊബൈൽ ഫോണിലും, പല തരത്തിലായിരിക്കും നോട്ടിഫിക്കേഷൻ്റെ ബാറിൻ്റെ ഓപ്ഷന്. അതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.